മനുഷ്യനും വന്യജീവികളുമായി ഉണ്ടാകുന്ന സംഘട്ടനങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനെക്കുറിച്ച് ലോക്സഭ ചർച്ച ചെയ്യണമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി ആവശ്യപ്പെട്ടു. ലോക്സഭയിൽ ശൂന്യവേളയിലാണ് ഫ്രാൻസിസ് ജോർജ് ഈ ആവശ്യം ഉന്നയിച്ചത്. രാജ്യത്തിന്റെ മലയോര മേഖലയോട് ചേർന്ന് ജീവിക്കുന്ന ജനങ്ങൾ നിത്യേന എന്നോണം വന്യജീവികളുടെ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന സാധാരണക്കാരായ കർഷകരും തൊഴിലാളികളും അടക്കമുള്ള ജനങ്ങൾ ഇത്തരം ആക്രമണം നേരിടുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വന്യജീവി ആക്രമണമുണ്ടായി. അൻപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. അഖിലേന്ത്യാ തലത്തിൽ മരണം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴാണ്.
According to the latest forest report, for Forest of India report, Kerala's forest cover is twenty-nine point six six percent and the green cover is sixty-four point two six percent compared to the all India average of twenty-three point five nine percent and nine point three four percent respectively. Sir, we have a serious problem of human-animal conflict in Kerala. Every day, sir, somebody is getting killed. The people living near to the forest fringes, every day someone is getting killed and, uh, you know, crops are being destroyed. And nothing is being done to protect the poor people. And the state government say that the nineteen seventy-two Wildlife Protection Act, the provisions of that act does not permit the state to take decisive action. And the center says, you know, the states are permitted, the chief wildlife warden can act according to the situation that demands.
Okay. माननीय मंत्री जी।
Sir, I would like to know from the Honorable Minister, if it is needed, will that, will this nineteen seventy-two Wildlife Protection Act be amended? And also, sir, my request is that the House should discuss this matter.
ഈ പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ ഭേദഗതി വരുത്തിയെങ്കിൽ മാത്രമേ ഫലപ്രദമായി നടപടിയെടുക്കാൻ കഴിയൂ എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്നാൽ എല്ലാ സംസ്ഥാനത്തെയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്മാർക്ക് അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെക്കാൻ അധികാരം നൽകിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആവശ്യഘട്ടത്തിൽ നടപടിക്രമങ്ങളിലെ സാങ്കേതികത്വം പലപ്പോഴും ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നതിനോ അധികാരം പ്രയോഗിക്കുന്നതിനോ കഴിയുന്നില്ലെന്നും ഫ്രാൻസിസ് ജോർജ് ചൂണ്ടിക്കാട്ടി.